രണ്ടാഴ്ച ചിലപ്പോൾ ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ലേശം വരും. അത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നിൽക്കുകയും ചെയ്യും. തിമ്മറത്ത് കിട്ടില്ല. ടാങ്കിലൊന്ന് പിടിച്ച് വയ്ക്കാൻ ടാങ്കിൽ വെള്ളം കയറില്ല, കിട്ടില്ല.
ചിലർ പറഞ്ഞിട്ട് ഈ കറണ്ടിനെ പറ്റിയിട്ട് വെള്ളം അവർ തടഞ്ഞു വെച്ചിട്ട് ഇങ്ങോട്ട് വിടാണ്ടാണെന്നും പറയുന്നുണ്ട്. എന്താ നമുക്കറിയില്ല.
എന്നിട്ട് 10-21,000 രൂപ കൊടുത്തിട്ടാണ് മോളെ ഈ പൈപ്പ് എടുത്തത്. 21,000 രൂപ ഞാൻ കൊടുത്തോളാം.
ഈ വാർഡിൽ വെള്ളത്തിന് ഇത്രയും പ്രശ്നങ്ങളുണ്ട്. നമ്മൾ മുൻപേ കൂട്ടി ഇത് ടെൻഡർ വെക്കണം. ഇപ്പോൾ എലക്ഷൻ പെരുമാറ്റച്ചട്ടമൊക്കെ നിൽക്കണ സമയത്തല്ല നമ്മൾ ടെൻഡർ വെക്കേണ്ടത്.
തൃശൂർ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ 17, 18 വാർഡുകളിലെ ജനങ്ങൾ കുടിവെള്ളത്തിന്റെ പേരിൽ ഏറെ ദുരിതത്തിലാണ്. പ്രദേശം ചുറ്റും വെള്ളമുണ്ടെങ്കിലും ഇതൊന്നും കുടിവെള്ളത്തിനായി ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ആകെയുള്ള പൈപ്പ് വെള്ളമാണെങ്കിൽ വരാതായിട്ട് നാളുകളായി. എന്താണ് ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളതെന്ന് നോക്കാം.
ഒരു ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ച മുകളിലായി. പിന്നെ തലയ്ക്ക് ചുവന്ന് അവിടുന്ന് കൊണ്ടുവരണം. പിന്നെ പാത്രം മോറാനും കുടിക്കാനും കുളിക്കാനും എല്ലാത്തിനും ഇവിടെ ഈ വെള്ളം കണ്ടു. പാടത്ത് ഈ പണി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വെള്ളം വിടില്ലേ, പാടത്തോടെ വെള്ളം വരില്ലേ. അപ്പോൾ കിണറും പറ്റും. ഇന്ന് പശുവിന് വരെ വെള്ളം കൊടുക്കാനായിട്ട് ആ ചുവന്ന് അവിടുന്ന് കൊണ്ടുവരണം. ഇവിടെ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് ഫോൺ ചെയ്യും. ആർക്ക് ഫോൺ ചെയ്തിട്ട് എന്താ കാര്യം? വെട്ടുവഴി പോയിട്ട് സൈക്കിളും പോയിട്ട് വെള്ളം കൊണ്ടുവരണം ചില വീട്ടിൽ നിന്ന്.
ഇതിപ്പോ എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്.
ആ, ഇത് വന്ന് കിട്ടിയതിന് ശേഷം അങ്ങനെയാണ്. ഈ ലൈൻ കിട്ടിയതിന് ശേഷം പൈപ്പ് ലൈൻ.
പൈപ്പ് ലൈനിൽ വെള്ളമൊന്നും വരുന്നില്ല.
ഇല്ല, വരണില്ല.
ഇതുവരെ.
ഒരു രണ്ടാഴ്ച ചിലപ്പോൾ ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ലേശം വരും. അത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നിൽക്കുകയും ചെയ്യും. തിമ്മറത്ത് കിട്ടില്ല. ടാങ്കിലൊന്ന് പിടിച്ച് വയ്ക്കാൻ ടാങ്കിൽ വെള്ളം കയറില്ല, കിട്ടില്ല. ഒരു 3-5 ബക്കറ്റ് നിറച്ച് വെച്ചാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ വെള്ളമില്ല. പിന്നെ രാത്രി ചിലപ്പോൾ 3 മണിക്ക് അങ്ങനെ ചിലപ്പോൾ തുള്ളി വരും. അത് വന്നു കഴിഞ്ഞാൽ 2 ബക്കറ്റ് നിറച്ച് കിട്ടില്ല, അവിടെ നിന്ന് വെള്ളം ഓഫായി.
അത് നല്ലോണം സ്പീഡ് ആ ഭാഗത്തുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വെള്ളം കയറുള്ളൂ. ഇങ്ങോട്ട് ഉയർന്ന ഭൂമിയാണ് ഞങ്ങളുടെ. അപ്പോൾ ഇവിടെ പൈപ്പ് ലൈൻ ഇടുമ്പോഴേ ഞങ്ങൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ വെള്ളം കയറാത്ത ഭൂമിയൊന്ന് താത്തിടാൻ പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അന്ന് ഈ വെള്ളം വരുമ്പോൾ അവിടെ സ്പീഡിലിട്ടാൽ ഞങ്ങൾക്ക് കുറേശ്ശെ വെള്ളം കിട്ടും. ഇവിടെ സ്പീഡിൽ ഇടുന്നില്ല, കുറേശ്ശെ വരണം. ഇപ്പോൾ കുറേ നാളായിട്ട് തീരെ വെള്ളമില്ല. അവിടെ നിന്ന് റോട്ടിൽ നിന്ന് ആ പള്ളിയുടെ അവിടെ നിന്ന് ഇറങ്ങുന്ന വഴിയില്ലേ, അവിടെ നിന്ന് വേണം നല്ല വെള്ളം കൊണ്ടുവരണേ. ഈ പൈപ്പിലില്ലെങ്കിൽ.
ഇപ്പോ തിരഞ്ഞെടുപ്പും കൂടി വരികയാണല്ലോ. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എന്താ തോന്നുന്നത്? ഇനിയിപ്പോ ഒരു പുതിയ അധികാരികൾ വന്നു കഴിഞ്ഞാൽ എങ്ങാനും മാറ്റം ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
അധികാരികളെ കുറ്റം പറഞ്ഞിട്ട് നമ്മളൊരു കാര്യമില്ല. പൈപ്പിൽ വെള്ളം വരാത്തതിന് ഞാനൊരു അധികാരികളെ, ഞാൻ ഇന്ന് വരയ്ക്കും കുറ്റം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരേ ഇതുകൾ വെള്ളം അവിടെ ചിലർ പറഞ്ഞിട്ട് ഈ കറണ്ടിനെ പറ്റിയിട്ട് വെള്ളം അവർ തടഞ്ഞു വെച്ചിട്ട് ഇങ്ങോട്ട് വിടാണ്ടാണെന്നും പറയുന്നുണ്ട്. എന്താ നമുക്കറിയില്ല.
കല്ല് ഞങ്ങളുള്ളവരെ കല്ലിക്ക് ചെല്ലുമ്പോൾ അവർ തല്ലി ഓടി ഇങ്ങോട്ട് ഓടിപ്പിക്കുന്നു. ഞാൻ വലിയ വീട്ടിലേക്ക് ചെന്നപ്പോൾ അടുത്ത പ്രാവശ്യം പറഞ്ഞെന്താ, ഞങ്ങൾക്ക് അലക്കാനും കുളിക്കാനുള്ള വെള്ളമുള്ളോ, നിങ്ങൾക്ക് വെള്ളം തരാനില്ലാന്ന്. എന്നിട്ട് ഞങ്ങൾ തോട്ടിൽ നിന്ന് വരെ വെള്ളം കൊണ്ടുവന്ന് പാത്രം കഴുകലും പിടിക്കലൊക്കെ എൻ്റെ കിടാങ്ങൾ. ഇന്നലെ എൻ്റെ മോൻ പോയിട്ടുണ്ട് അവരോടെ പോയിട്ട് വെള്ളം കൊണ്ടുവന്നത്. അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടല്ല. വെള്ളം നിങ്ങൾക്ക് നാഴി അരി കിട്ടിയാൽ മതിയാ, വെള്ളം വേണ്ട മോളെ ആർക്കായാലും.
വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണോ?
ഇത് വർഷങ്ങളായിരുന്നില്ല, കുറച്ച് നാളായപ്പോൾ തുടങ്ങിയിട്ട് 2-3 മാസമായി.
വേനൽക്കാലം വരുമ്പോൾ ഇങ്ങനെ തന്നെയാണോ എല്ലാ വർഷവും ഉണ്ടാകുന്നത്?
എല്ലാ വേനൽക്കാലമൊന്നും ഇങ്ങനെ ഉണ്ടായില്ല, ഞങ്ങൾക്ക് വെള്ളമൊക്കെ ഉണ്ടായതാ, അത് കാരണമാണ്. എന്നിട്ട് 10-21,000 രൂപ കൊടുത്തിട്ടാണ് മോളെ ഈ പൈപ്പ് എടുത്തത്. 21,000 രൂപ ഞാൻ കൊടുത്തോളാം ഈ പൈപ്പ് എടുക്കാനായിട്ട്.
അതിലിപ്പോൾ വെള്ളം വരുന്നില്ല.
അതിനൊരു വെള്ളം വരാത്തത് ഇതാർക്കും ഉണ്ടായിട്ടില്ല.
അറിയിച്ചിരുന്നോ പഞ്ചായത്തിൽ?
ആരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അത് ആരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല മോളെ. ഇത് വല്ലോണം എന്നിട്ട് ആ തോട്ടിൽ പോയിട്ട് ചായ മാതിരിയാണ് ഇത്തിരി വെള്ളമുള്ളത്. അവിടെ പോയിട്ടാണ് ഒന്ന് കുളിച്ചു വന്ന് ഞാൻ ഇപ്പം തന്നെ ആ കണ്ട ജാവാരങ്ങൾ മുഴുവൻ അലക്കി അവിടെ കൊണ്ടുപോയിട്ടാണ് എൻ്റെ കിടാങ്ങൾ. എന്താ ചെയ്യുന്നത്?
മറ്റ് പഞ്ചായത്തുകളൊക്കെ ടെൻഡർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ വാർഡിലാണ് ഇത്രയും രൂക്ഷമായിട്ടുള്ളൊരു പ്രശ്നമുള്ളത്. നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനായാലും ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കേസാണ് ഈ വാർഡിൽ വെള്ളത്തിന് ഇത്രയും പ്രശ്നങ്ങളുണ്ട്. നമ്മൾ മുൻപേ കൂട്ടി ഇത് ടെൻഡർ വെക്കണം. ഇപ്പോൾ എലക്ഷൻ പെരുമാറ്റച്ചട്ടമൊക്കെ നിൽക്കണ സമയത്തല്ല നമ്മൾ ടെൻഡർ വെക്കേണ്ടത്. അപ്പോൾ നമ്മളെന്തായാലും പ്രസിഡന്റിനെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നമ്മൾ ടെൻഡർ വെച്ച് വെള്ളം അടിച്ചു കൊടുക്കണം എന്നാണ്. ഇപ്പോൾ ആകെ 2 ലക്ഷം രൂപ മാത്രമാണ് ഫണ്ടുള്ളത്. ഇപ്പോൾ തന്നെ അടിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഫണ്ട് തീരുന്നു പറഞ്ഞിട്ട് നമ്മൾ ടെൻഡർ വെച്ചില്ല. ടെൻഡർ വെക്കാൻ നേരം വൈകി. അത് മുൻകൂട്ടി അജണ്ട ഇട്ടൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. അതൊക്കെ എന്തായാലും നേരം വൈകിപ്പോയി. ഇനിയിപ്പോൾ നമുക്ക് കളക്ടറുടെ അടുത്തു നിന്നൊക്കെ DPC നിന്നൊക്കെ ഓർഡർ വന്നിട്ട് വേണം നമുക്ക് വെള്ളം കിട്ടാനായിട്ട്. നമ്മളതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിതിന് ആലോചിക്കുന്ന ഒരു സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാർഡിലേക്ക് മാത്രമായിട്ട് എന്തെങ്കിലും കുടിവെള്ള പദ്ധതി, അതായത് നമ്മുടെ വാർഡിലേക്ക് മാത്രമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. ഘട്ടം ഘട്ടമായിട്ട് 3ഓ 4ഓ 5ഓ വാർഡുകൾക്കായിട്ടുള്ളൊരു സംവിധാനം. ഏതെങ്കിലും ഇപ്പോൾ കരുവന്നൂർ പുഴയിലെ വെള്ളം ആണ് അമൃതം കുടിവെള്ള കണക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുവഴി വന്നിട്ട് അവിടുത്തെ വെള്ളം ഉപയോഗിച്ച് ജലം ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മുടെ വാർഡിൽ ഉപയോഗിക്കാനുള്ളൊരു പദ്ധതി നമ്മളതിന് പ്രൊജക്റ്റ് തയ്യാറാക്കണം. ഫണ്ട് MLA ഇന്ന് സംസാരിച്ചപ്പോൾ MLA പറഞ്ഞിട്ടുണ്ട് ഫണ്ട് തരാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കനാലിലെ ജനങ്ങളോടൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കി MLAക്ക് സമർപ്പിച്ച് കഴിഞ്ഞാൽ ഫണ്ട് കിട്ടുമെന്നാണ് വിശ്വാസം.